കഴിഞ്ഞ വർഷം ഡ്യൂട്ടിയിൽ മരണപ്പെട്ടിരിക്കുന്നത് 63 പേരാണ്. അതിൽ ഭൂരിപക്ഷം ആളുകൾ മരണപ്പെട്ടിരിക്കുന്നത് ഹൃദയാഘാതം മൂലമാണ്. രണ്ടാമത് അലട്ടുന്ന പ്രശ്നം മാനസിക പ്രശ്നങ്ങളാണ്, ആത്മഹത്യയാണ്. അത് കഴിഞ്ഞേ ക്യാൻസർ ഉള്ളൂ. ആലോചിക്കണം, എന്താണ് അപകടം? 63 പേര് മരിച്ചതിൽ ഭൂരിപക്ഷവും പകുതിയിലധികം ഹാർട്ട് അറ്റാക്കാണ്, ബാക്കി ആത്മഹത്യയാണ്, പിന്നെ ക്യാൻസർ, ഇങ്ങനെ മറ്റു രോഗങ്ങൾ. ക്യാൻസറിനേക്കാളും കൂടുതലാണ് ആത്മഹത്യ നിങ്ങൾ ആലോചിക്കണം. അപ്പൊ മാനസികമായ നിങ്ങളുടെ വിഷമങ്ങൾ, ആരോഗ്യപരമായ നിങ്ങളുടെ സംശയങ്ങൾ, ഇതെല്ലാം KSRTC ഡോക്ടറുമായി നിങ്ങൾക്ക് സംസാരിച്ച് റെഡിയാക്കാവുന്നേ ഉള്ളൂ. എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള നിങ്ങൾക്ക് അസുഖമുണ്ടെന്ന് ഡോക്ടർ തോന്നിയാൽ നിങ്ങളെ ചികിത്സയ്ക്ക് വേണ്ടി മറ്റു സ്ഥലങ്ങളിലേക്ക് അയക്കാനുള്ള നിർദ്ദേശം തരികയും സഹായിക്കുകയും ചെയ്യും. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത്, രാജീവ് ഗാന്ധി ബയോടെക്നോളജിയുമായി ചേർന്നുകൊണ്ട് KSRTC ജീവനക്കാർക്ക് വേണ്ടി തിരുവനന്തപുരത്ത്, KSRTC ജീവനക്കാർക്ക് മാത്രമല്ല, തിരുവനന്തപുരത്ത് നമ്മുടെ സ്ഥലത്ത് ഒരു ലാബ് തുടങ്ങുകയാണ്. ആധുനിക സൗകര്യങ്ങളുള്ള ലാബ് തുടങ്ങുകയാണ്. ആ ലാബിൽ KSRTC ജീവനക്കാർക്ക് കാര്യമായ കൺസെഷനുള്ള, നിങ്ങളെ ഓരോ പരിശോധനയ്ക്കും കാര്യമായ കൺസെഷൻ ഉണ്ടാകും. ക്യാൻസർ അടക്കമുള്ള രോഗങ്ങളിൽ നമ്മളിനി പരിശോധന ശക്തമാക്കുകയാണ്, പ്രത്യേകിച്ച് സ്ത്രീകളിലും പുരുഷന്മാരിലും. സിഗരറ്റ് വലി, വായില് മറ്റ് മുറുക്ക്, മറ്റ് ക്യാൻസറുകൾ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും KSRTC ജീവനക്കാർക്ക് വേണ്ടി ഓരോ സ്ഥലത്തുനിന്നും ക്യാൻസർ ഡിറ്റക്ഷൻ ക്യാമ്പുകൾ നടത്തിക്കൊണ്ട് അവർക്ക് തുടർ ചികിത്സയ്ക്കുള്ള സംവിധാനം ചെയ്യും. KSRTC ജീവനക്കാരെ ആരോഗ്യവകുപ്പിന്റെ പദ്ധതി ഏതാ? നമ്മുടെ ആരോഗ്യവകുപ്പിന്റെ കാരുണ്യ ആരോഗ്യ പദ്ധതിയിൽ KSRTC ജീവനക്കാരെ ഉൾപ്പെടുത്താനുള്ള നടപടി ആരംഭിച്ചിട്ടുണ്ട്. ആരോഗ്യവകുപ്പിൽ നിന്ന് ഉത്തരവ് കിട്ടിയാലുടൻ മുഴുവൻ KSRTC ജീവനക്കാരും കാരുണ്യ ആരോഗ്യ പദ്ധതിയുടെ ഭാഗമായി മാറും. പിന്നെ ശമ്പളം കിട്ടാത്തതിന്റെ പേരിലോ ഒന്നാം തീയതി ശമ്പളം കിട്ടാത്തതിന്റെ പേരിലോ ഇനി ആത്മഹത്യ ചെയ്യേണ്ട, ഹൃദയസ്തംഭനവും വേണ്ട. ഏത് നിമിഷവും നിങ്ങളുടെ പണം ശമ്പളം വന്നു തുടങ്ങും. അതിനുവേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഞാൻ മന്ത്രിയായി വന്നപ്പോൾ തന്നെ അദ്ദേഹം എന്ന് പറഞ്ഞു, ഗണേഷ് കുമാർ, നമുക്ക് ഒന്നാം തീയതി ഒരുമിച്ച് ശമ്പളം കൊടുക്കണം, അതിനുള്ള എന്തെങ്കിലും പരിപാടി ഒപ്പിക്കാൻ പറഞ്ഞു. അതിനുള്ള എല്ലാ പരിപാടിയും ഒപ്പിച്ചു, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ നിയമസഭ നടക്കുന്നത് കൊണ്ടാണ് ഇവിടെ വെച്ച് പ്രഖ്യാപിക്കാത്തത്. ഏത് നിമിഷവും നിങ്ങളുടെ ശമ്പളം ഒന്നായി വരും. ഇനി വരും മാസങ്ങളിൽ ഒന്നാം തീയതി വരും. അതിനുള്ള എല്ലാ നടപടികളും ഞാനും CMDയും ഇന്ന് ഇരുന്നിട്ട് അവരെല്ലാം ഞങ്ങൾ വന്നപ്പോൾ എല്ലാ ജോലിയും ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അതിപ്പോ ഞാൻ നിയമസഭ നടക്കുമ്പോൾ ഒരു മന്ത്രി സഭയ്ക്ക് പുറകിൽ ഒരു കാര്യവും പ്രഖ്യാപിക്കാൻ പാടില്ല. ബഹുമാനപ്പെട്ട സ്പീക്കർ അനുമതി വാങ്ങിയതിനു ശേഷം പ്രഖ്യാപിക്കും. ഏതായാലും റെഡിയായിക്കോ, കുഴപ്പമില്ല, ആശങ്കപ്പെടേണ്ട. വെറുതെ ഗണേഷ് കുമാർ കാര്യം പറയില്ല. ഞാനൊരു കാര്യം പറഞ്ഞാൽ നടക്കുന്ന കാര്യം പറയൂ, പറഞ്ഞാൽ നടത്തും, നടക്കാത്ത കാര്യം പറയത്തില്ല. എന്നോട് വന്ന് ചോദിച്ചാൽ അയ്യോ നടക്കുകയില്ല എന്ന് മുഖത്ത് നോക്കി പറയും. അപ്പൊ എന്നോട് ചെറിയൊരു പിണക്കം തോന്നുന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നും. പക്ഷെ അവിടെ ചെന്നാലും പിന്നെ അത് നടക്കത്തില്ല. നടക്കുന്ന കാര്യമാണെങ്കിൽ ആ നിമിഷം നമ്മൾ ചെയ്യും.